ഈ കാണുന്നത് പുഴയല്ല എടാ, വെള്ളം മുഴുവനും നിറഞ്ഞൊരു പുഴ പോലെ ആയിട്ടുണ്ട്. ഇത് വീട്ടിലേക്ക് വരുന്നൊരു വഴിയാണ്. ഇപ്പോൾ ഇതാ റോഡൊക്കെ വെള്ളത്തിക്ക് മുങ്ങാനായി. ഈ ഭാഗം മുഴുവനും പുഴ പോലെ നിറഞ്ഞു. ഈ ഒരു മഴ ഇതുപോലെ പെയ്താൽ ഇത് മിക്കവാറും വെള്ളത്തിൻ്റെ ഉള്ളിൽ പെടും. അപ്പം ആ ഒരു വീടൊക്കെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കാണാം. അവിടേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും. ഇവിടെ ഒന്ന് ചെന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ മഴ ആയിട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടൊക്കെ ദാ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് റോട്ടിക്ക് വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീടിനോട് ചേർന്നുള്ള അടുത്ത 2-3 വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും. ഞാൻ ചെന്ന് നോക്കട്ടെ. ഇതാ വീട്ടിലേക്ക് വരുന്ന ഈ വഴിയിലൊക്കെ വെള്ളം കയറി. ഇതാ ഈ റോഡൊക്കെ വെള്ളത്തിൽ മുങ്ങി. ഈ വീടുകൾക്കൊന്നും വെള്ളം കയറിയിട്ടില്ലെങ്കിലും ഇതിൽ കൂടെ ഇപ്പം ഇന്ന് ഇതുപോലത്തെ ഒരു മഴ ഒന്നുകൂടെ പെയ്ത് കഴിഞ്ഞാൽ ഇത് മുഴുവനും ഈ വീട്ടിലേക്ക് അങ്ങോട്ട് ഇതാ ഈ ഇതുവരെ വെള്ളം കയറിയിട്ടുള്ളൂ. പക്ഷെ അപ്പുറത്തെ വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടാവും. അതൊരു പുഴ പോലെ ആയിട്ടുണ്ട്. പടച്ചോനെ, ഇന്നത്തോടു കൂടി ഈ മഴയുടെ ഈ ഒരു ശക്തി ഒന്ന് കുറഞ്ഞു കിട്ടിയാൽ മതി. ഇതാ ഈ വീടിൻ്റെ പിറകിലാണ് ഇപ്പം എൻ്റെ വീട്. അങ്ങോട്ട് ഇപ്പം എത്ര വെള്ളം കയറിയാലും വെള്ളം അങ്ങോട്ട് എത്തൂല, വീട്ടിലേക്ക് എത്തൂല. പക്ഷെ അത് മാത്രമല്ലല്ലോ, ഇവിടൊക്കെ ആളുകളുണ്ട്. ഇതിപ്പോൾ ഒരു തോട് പോലെയാണ് ഇപ്പോൾ ഈ വെള്ളം ഒഴുകണത്. ഇത് തോടല്ല, ഇതൊരു നല്ല കോൺക്രീറ്റ് റോഡാണ്. ഈ കോൺക്രീറ്റ് റോഡാണ് ഇപ്പോൾ എന്തായതുള്ളത്, തോടായിട്ടുള്ളത്. കണ്ട, ശക്തമായ ഒഴുക്കിലാണ് വെള്ളം പോണുള്ളത്. ഇതാരോ വളരെ ശ്രമപ്പെട്ടിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതാ ഈ വീടിൻ്റെ പടി വരെ വെള്ളത്തി. ഇപ്പം അവിടെ അടിഭാഗം വെള്ളം കയറുമെന്ന് കരുതിയിട്ട് ഫർണിച്ചറൊക്കെ മുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടാണ്, സൗദാത്താടെ വീട്. ഇതാ ഈ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീട്ടിലേക്കുള്ള അടിഭാഗത്തുള്ള ഫസ്റ്റ് ഫ്ലോറിലുള്ള വെള്ളം മറ്റേ ഫർണിച്ചറാണ് ഇപ്പോൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കണത്. ഇതാ അവിടുന്ന് ആരോ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇവിടെ അത്ര അധികം നമ്മുടെ ഒരു കാൽമുട്ടിനോളം വെള്ളം താഴ്ന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇതൊക്കെ റോഡാണ്. ഈ റോഡ് ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിപ്പോൾ പാടാണ്, വയൽ. ആ വയൽ മുഴുവനും വെള്ളം നിറഞ്ഞ് ഈ രീതിയിലായി. ഇതിലെന്തൊക്കെ ഒലിച്ചു വരുന്നുണ്ട്, കാലിൽ തടയുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവണില്ല. തേങ്ങകൾ കുറേ ഒലിച്ചു വരുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ഒരു കാൽമുട്ടോളം വെള്ളം കിട്ടാ. ഇതൊക്കെ റോഡാണ്. ആ കാണുന്നതാണ് സംസ്ഥാന പാത, എൻ്റെ വീടിനോട് ചേർന്നുള്ള ഭാഗം. അവിടേക്ക് ഈ വയലിലൂടെയുള്ള റോട്ടിൽ കൂടെയാണ് വീട്ടിലേക്ക് വന്നിരുന്നത്. അപ്പോൾ ആ ഭാഗമൊക്കെ കാൽമുട്ടോളം വെള്ളം കയറി. ഇതാ ഇതിൻ്റെ അടുത്തുള്ള മേനോൻ്റെ വീടാണ്. ആ വീട്ടിൻ്റെ ചുറ്റും വെള്ളമാണ്. മേനോൻ അവിടെ ഇരിക്കുന്നുണ്ട്. മേനോൻ്റെ വീടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതവിടൊക്കെ കാൽമുട്ടോളാണ് വെള്ളം. മേനോൻ എൻ്റെ ഉപ്പാൻ്റെ ഒരു സുഹൃത്തായിരുന്നു. മൂപ്പരവിടെ വിശ്രമത്തിലാണ്. ഇതാ ഒരു വീടിൻ്റെ ഈ ഒരു മറ്റേ കാർപോർച്ചും അതേപോലെ സിറ്റ് ഔട്ടിക്കൊക്കെ വെള്ളം കയറാനായിട്ടുണ്ട്. ഇതാ ഒരു വീട്ടിലുള്ള പല സാധനങ്ങളും ഇങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ വീട്ടുകാർ മേനോന് പറയണത് ആ ഭാഗത്ത് വയലിനോട് ചേർന്നൊരു ഓവുചാലുണ്ട്, ചെറിയൊരു പാലം. അതിൻ്റെ അടിയിലൊക്കെ മണ്ണ് വന്ന് ചപ്പുചവറ് വന്ന് അടിഞ്ഞിട്ടാണ് വെള്ളം പോവാത്തത്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ വെള്ളം കയറിയത്. ഇതിപ്പോൾ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരെ വിളിച്ചിട്ട് മറുപടിയൊന്നുമില്ല. ഈ മേനോന് കളക്ടർക്ക് വിളിച്ച് കളക്ടർ പറഞ്ഞ പഞ്ചായത്തിൽ അറിയിക്കാനാണ്. പക്ഷെ പഞ്ചായത്തിൽ ഫോൺ എടുക്കണ്ടേ? ഈ രാവിലെ കണ്ടില്ലേ ആ ഭാഗം മുഴുവനും വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇന്നൊരു ദിവസം കൂടി ഈ ഒരു തീവ്രമഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളപ്പൊക്കത്തിലാവും. ഇതാ ഈ ഒരു എൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ ഇതിൽ കൂടെ ബൈക്ക് കൊണ്ട് പോകാൻ പറ്റൂല. ഇന്നിപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇപ്പോൾ ഞാനിന്ന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചാണ്. പക്ഷേ അതിന് കഴിയാത്തൊരു സാഹചര്യം. അപ്പോൾ ആ കാണുന്ന ഇവിടെ ചെറിയൊരു തോടുണ്ട്. ഇതിനടിയിൽ കൂടെയാണ് ആ തോടിൻ്റെ ഇതൊരു ചെറിയ പാലും തോടൊക്കെയാണ്. അവിടെ തോടേതാണോ റോഡേതാണെന്നൊന്നും കറക്റ്റ് അറിയാത്തൊരു സ്ഥിതിയാണ്. ഇവിടെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പാമ്പുകളും ഭയങ്കര ജീവികളൊക്കെ ഉണ്ട്. കണ്ട ഈ ഭാഗത്താണ് ഇപ്പോൾ ഈ തോടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു കുത്തി ഒഴുകിയിട്ട് പോണത്. ആ തോട്ടിലെ വെള്ളമൊക്കെയാണ് ഇപ്പോൾ ഈ റോട്ടിലേക്ക് കൃത്യമായിട്ട് വരണത്. ഇവിടെ സംസ്ഥാന പാതയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ മാർഗമില്ല നിൽക്കുക. എന്താ റോട്ടിൽ, പ്രധാന റോട്ടിൽ വെള്ളമൊന്നും ഇതാക്കിയിട്ടില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിനോട് ചേർന്നുള്ള ദേശീയപാതയാണ്. ആ പഴയ വെള്ളം 2018 വെള്ളപ്പൊക്കത്തിൽ ഈ റോഡടക്കം ചില ഭാഗങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങിയിരുന്നു. ഇത്തവണ ആ സാഹചര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. ഇവിടെയൊക്കെ അത്രയധികം വെള്ളമായി എന്നുള്ളതാണ്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെയൊക്കെ വീട്ടിലെ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് പ്രത്യേകം പറയണം. എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. അപ്പൊ വീട്ടിൽ ഇന്നും ഇതുപോലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം ഈ രീതിയിൽ വെള്ളം കയറിയൊരു മഴ പിന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഇതുപോലത്തെ ഒരു തീവ്രമായൊരു മഴ ഈ പ്രദേശങ്ങളിൽ പെയ്യണേ. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ പോകണം എന്നുണ്ടെങ്കിൽ തന്നെ ബൈക്ക് എടുത്തിട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് രാവിലെ കുറച്ച് മീൻ വാങ്ങാൻ വേണ്ടി പോകാൻ വിചാരിച്ചായിരുന്നു. ഇനിയിപ്പോൾ ഉള്ള പച്ചക്കറി കൊണ്ട് തൽക്കാലം ഒന്ന് ഉച്ചക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിപ്പോൾ ഈ ഒരു നല്ലൊരു മഴയിൽ റുക്കിയാത്ത പാവം വരുന്നുണ്ട്. അത് ഭർത്താവിൻ്റെ ചായക്കടയ്ക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് പോവാണ്, ചായ ഉണ്ടാക്കാനുള്ള. റുക്കിയാത്ത കൊടുക്കാ കടയൊക്കെയല്ലേ? ആ മേതുണ്ണിക്കാനെ കാണാനാണല്ലേ? എന്നാലും നമ്മളെ സൂക്ഷിച്ച് പോയിക്കോളിട്ടാ, സൂക്ഷിച്ച് പോയിക്കോളി. എന്താ കണ്ട, അതൊരു കിണറാണ്. ഈ കിണറും വയലും ഒക്കെ ഒന്നായിക്കണം. ഈ കുട്ടികളൊക്കെ ഇതിലൊക്കെ പോയി ചാടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. വണ്ടി പോവാൻ പറ്റുമെന്ന് കരുതിയിട്ട് ഒറ്റ സ്കൂട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും അവൻ്റെ വണ്ടി പോവാൻ പറ്റുമോ നമുക്ക് നോക്കാലോ. അവൻ ആ വെള്ളത്തിൽ കൂടെ ശ്രമകരമായിട്ട് പോണുണ്ട്. അയ്വാ, അവൻ അങ്ങനെ കൊണ്ടുപോയാൽ വണ്ടിക്ക് കേടാണ്. ആ കയ്യിലെ സൈലൻസറിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും. സ്വന്തം വണ്ടി ഇല്ലെങ്കിൽ വേറെയുള്ളവരെ വണ്ടിയൊക്കെ ആണെങ്കിൽ കൊണ്ടുപോവാ. നന്നായി വലിപ്പിച്ചിട്ടാണ് പോണത്. അപ്പൊ ഇടക്കച്ച് നിൽക്കുക എന്തോ. അത് വണ്ടിക്ക് കേടാ. നമ്മളൊരു വണ്ടി സ്റ്റോപ്പായി, പണി കിട്ടി, പണി കിട്ടി. ഞാൻ മുപ്പര് അപ്പോഴേ പറഞ്ഞതാണ് വണ്ടി ഇട്ട് പോകണ്ട, വണ്ടി ഇട്ട് പോകണ്ട. അപ്പോൾ അതേ വണ്ടി ഉന്തി കൊണ്ടുപോകണം. വണ്ടി സ്റ്റോപ്പായി. ഇനിയിപ്പോൾ അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കേണ്ടി വരും. എന്തിനാണ് ഈ മഴയത്ത് ഈ സാഹസം കാണിക്കാൻ നിൽക്കണേ? സംഗതി നമ്മുടെ അയൽവാസിയൊക്കെ തന്നെയാണ്.
ആ ശക്തോട് പോലെയാണ് വെള്ളം വരുന്നത് കണ്ടാ. ഇതിപ്പോൾ ഞാനീ പോണ റോട്ടിൽ കൂടെയാണ്. ഇവിടെ നിന്ന് നടക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഫോഴ്സാണ് വെള്ളത്തിന്റെ. എന്തായാലും ഇതൊരു കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെയൊക്കെ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ മോളും എൻ്റെ അയൽവാസിയുടെ മോളുമാണ്. ഇവർക്കിപ്പോൾ വെള്ളം വന്നതിന് സന്തോഷത്തിലാണ്. എത്രയോ പേര് കണ്ണീരോട് കൂടിയിട്ടാണ് കഴിയണത്. ഇതാ ഇവിടൊക്കെ ആ വീടുകൾ, അവിടെയൊക്കെ ഒരു പാടത്തൊരു 3-4 വീടുകളുണ്ട്. ആ വീടുകളിലൊക്കെ വെള്ളം കയറിയിരിക്കണേ. ആ വീടിൻ്റെ ഉള്ളിലത്തെ ആളുകൾക്ക് വെള്ളം കയറിയിട്ടുള്ളൊരു സാഹചര്യമാണ്. ഇതവിടൊക്കെ ഈ വയൽ ഒരു പുഴ പോലായിട്ട് മാറി. അപ്പോൾ എൻ്റെ വീട് എന്ന് പറഞ്ഞത് ഇതാ, ഇതെൻ്റെ ബ്രദറിൻ്റെ വീടാണ്, എൻ്റെ എളാപ്പാട മോൻ്റെ വീട്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ പിറകിലാണ് എൻ്റെ വീട്. അത് വയലിനോട് തൊട്ടടുത്തല്ലാത്തതുകൊണ്ടും ഒരു വീട് പിറകിലായതുകൊണ്ടും നമുക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. അള്ളാഹു കാക്കട്ടെ. അപ്പം എല്ലാവർക്കും ഒരു കാവലുണ്ടാവണം. അപ്പോൾ ഇന്നൊരു മഴ കൂടി പെയ്താൽ ഈ ഒരു റോഡും കൂടിയിട്ട് വെള്ളത്തിലാവും. നേരത്തെ നമ്മൾ കണ്ടപ്പോൾ നടന്നു ഭാഗം ഇതുപോലത്തെ ഒരു കോൺക്രീറ്റ് റോഡാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. അതാണ് ആ രീതിയിൽ വെള്ളം കയറിയത്. അപ്പോൾ ആ പാടത്തുള്ള ഈ ഒരു വീടിൻ്റെ, ഈ കാണുന്ന വീടിൻ്റെ അപ്പുറത്തുള്ള ഒരു 4-5 വീടുകൾ വെള്ളത്താൽ ചുറ്റപ്പെട്ട അവസ്ഥയാണ്. അവർക്ക് അങ്ങോട്ട് റോഡൊന്നുമില്ല. ആ പാടവരമ്പത്ത് കൂടി വേണം വരാൻ. അവർക്കിപ്പോൾ ഇങ്ങോട്ട് വരാൻ കൂടി കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി അടുത്ത ആളും ഇതിൽ കൂടെ പോകണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. പോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അതിക്കൂടെ വണ്ടി കൊണ്ടുപോകണ്ടട്ടാ. വണ്ടി അതിക്കൂടെ കൊണ്ടുപോയാൽ വണ്ടിക്ക് പണി കിട്ടും. ഇവിടെ നിന്നിട്ട് പോയാൽ പിന്നെ ആഴം കൂടുതലാ.
വെള്ളം കയറില്ലേ?
ആ റോഡ് ഫുള്ളായിട്ട് വെള്ളം കയറിയിട്ടുണ്ടാവും അല്ലേ?
അവിടെ ആശുപത്രി വരെ കയറി.
ആ ഹോസ്പിറ്റൽ വരെ കയറിയിരിക്കണം. അപ്പോൾ കണ്ടപ്പോൾ നേരത്തെ നമ്മൾ കണ്ട വീഡിയോയിലുള്ളതിനെക്കാട്ടും വെള്ളം കൂടുതലാണ് ഇപ്പോൾ. നന്നായിട്ട് ഒഴുക്ക് കൂടി. ഇനി ഇത് ഈ രീതിയിൽ പോയാൽ വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന ഉറപ്പായി. 2018 ആവർത്തിക്കും റബ്ബെ അള്ളാഹു കാക്കണേ. പഠിച്ചോനെ അദാബിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. വീടിനോട് ചേർന്നുള്ള ആ ഒരു ഭാഗത്തുള്ള വെള്ളം മുഴുവനും പോകുന്നത് ഇതാ ഈ ഒരു തോട്ടിലൂടെയാണ്. വളരെ പതുക്കെയാണ്, വളരെ സ്ലോവിലാണ് ഈ വെള്ളം പോകുന്നത്. ഇവിടുന്ന് ഈ ഒരു പാലങ്ങനെ മുറിച്ച് കടന്നിട്ട് ഇതാ അങ്ങോട്ടേക്കാണ് പോവുക. വെള്ളം ശരിക്ക് പോകുന്നില്ല. ഈ ഓവുചാലിലൂടെ ചെറിയ തോട്ടിലൂടെ വെള്ളം കറക്റ്റായിട്ട് പോവാത്തത് കൊണ്ടാണ് വീടിൻ്റെ ആ പരിസരം മുഴുവനും വെള്ളം ആയിട്ടുള്ള വെള്ളക്കെട്ടുണ്ടായിട്ടുള്ളത്. മുമ്പൊന്നും ഇങ്ങനെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നില്ല. കൃത്യമായിട്ട് ചപ്പുചവറുകളും മറ്റും മൺകൂനകളൊക്കെ നീക്കം ചെയ്യലുണ്ടായിരുന്നു. ഇതാണ് കുന്നംകുളം ടു തൃശ്ശൂർ മറ്റേ കുറ്റിപ്പുറം സംസ്ഥാന പാതയാണ്. അതിനോട് ചേർന്നുള്ളതാണ് ഇപ്പോൾ നിൽക്കണം. ഇനിയും വെള്ളം ഇങ്ങനെ മഴ തുടർന്നാൽ ഈ റോട്ടിലേക്കും കൂടിയിട്ട് വെള്ളം കയറാനാണ് സാധ്യത. നേരത്തെ നമ്മൾ കണ്ടിരുന്ന പോലെയല്ല, ഇപ്പം നന്നായിട്ട് വെള്ളം കയറിയതാ. എൻ്റെ ഉപ്പാടെ ബ്രദറിൻ്റെ വീട്ടിൽ ഒക്കെ മുറ്റത്ത് വെള്ളം കയറി അവർ സാധനങ്ങളൊക്കെ അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എളാപ്പാടെ വീടാണ്. ഇത് കഴിഞ്ഞ 2018 പ്രളയത്തിലും ഇങ്ങനെ തന്നെയായിരുന്നു. ഈ ഭാഗം മുഴുവനും നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണുമ്പോൾ ഈ ഭാഗത്തൊന്നും വെള്ളമില്ല. ഈ റോട്ടിലൊക്കെ കൂടെ ഈ കോൺക്രീറ്റ് റോഡ് വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് കാണാത്തൊരവസ്ഥയായി. ഇപ്പോൾ ഈ ഒരു ഭാഗം മുഴുവനും ഒരു പുഴ പോലെ വെള്ളത്തിലാണ്ട് കിടക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ നിന്നുള്ള ചില വീട്ടുകാരൊക്കെ ഇതാ ആ ഒരു വീട്ടുകാരൊക്കെ അവിടുന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ആ വീട്ടുകാരൊക്കെ അവിടുന്ന് ഒഴിഞ്ഞു പോയി. ഇതിൽ കൂടെ റോഡില്ല. ഈ റോഡ് ഇതുവരെ ഈ ഒരു പുല്ലിൻ്റെ വരെ ഉള്ളൂ, വരമ്പായിരുന്നു. ആ വരമ്പൊക്കെ വെള്ളത്തിൽ മൂടി. അപ്പോൾ അതാ ഇവിടുന്ന് ഇങ്ങോട്ട് വെള്ളം കയറിയിട്ട് ഇവർ വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയാണ്. എൻ്റെ വീട് കാണുന്നത് ഇതാ ആ കാണാണ് വീട്. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം കയറില്ല എന്ന പ്രതീക്ഷയിലാണ്. ഇതുവരെ ഇതിന് മുൻപത്തുണ്ടായത് അതിൻ്റെ വെള്ളപ്പൊക്കത്തിലും കയറിയിട്ടില്ല. അപ്പോൾ ആ കാണുന്നതാണ് എൻ്റെ വീട്. അങ്ങോട്ടേക്കൊന്നും വെള്ളം കയറില്ല. പക്ഷെ നമുക്ക് പുറത്തേക്ക് പോകാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യമാണ്. കാരണം പൂർണ്ണമായിട്ടും ഈ ഒരു പുഴ പോലെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇവിടുന്ന് വെള്ളം പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് പ്രയാസം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാന്നുള്ളത് ഒട്ടും കഴിയില്ല.